September 5 ഓരോ വിദ്യാർത്ഥികളും അധ്യാപകരും പാഠപുസ്തകങ്ങളിലെ ഭാരമിറക്കി വെച്ച് പരസ്പരം ആഘോഷിക്കുന്ന ദിവസം. അതാണ് അധ്യാപക ദിനം. തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് സമ്മാനം നൽകിക്കൊണ്ടാണ് ചില വിദ്യാർത്ഥികളെല്ലാവരും തന്നെ തങ്ങളുടെ അന്നത്തെ ദിവസം തുടങ്ങുന്നത്. കാരണം ആ അധ്യാപകർ അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞിരിക്കും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെയും. ചില അധ്യാപകർക്ക് പാദത്തോളം താഴ്ന്നു നിന്നുകൊണ്ട് ഒരു വിദ്യാർത്ഥിയുടെ അമ്മയും അച്ഛനും സഹോദരനും സഹോദരിയുമാകാൻ കഴിയും. ചിലർക്ക് ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ കറുത്ത അധ്യായമായി മാറാനും കഴിയും. അധ്യാപകരെ സ്നേഹം നിറച്ച സമ്മാന പൊതികളാൽ നെഞ്ചോട് ചേർത്തപ്പോൾ ഭോപ്പാലിൽ സംഭവം നേരെ തിരിച്ചായിരുന്നു. അധ്യാപകൻ തന്റെ വിദ്യാർത്ഥിനിക്ക് ഒരു സമ്മാനം നൽകി. ഒരിക്കലും മനസ്സിൽ നിന്നും മായ്ച്ചാൽ മായാത്ത നോവിന്റെ സമ്മാനം. വിദ്യാർത്ഥിനി പഠനത്തിൽ പിന്നോട്ടാണെന്ന് പറഞ്ഞ് മുടിമുറിച്ചു. ഒരു വിദ്യാർത്ഥി പഠനത്തിൽ പിന്നോട്ടാണെങ്കിൽ അവനെ അല്ലെങ്കിൽ അവളെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് സ്നേഹം കൊണ്ടാണ്. അല്ലാതെ മുടിമുറിച്ചോ തല്ലിയോ പുറത്തു നിർത്തിയോ മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിച്ചോ അല്ല. ഒരു വിദ്യാർത്ഥിയും ആത്മാർത്ഥതയോടെ പഠിക്കില്ല അങ്ങനെ. അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥി അത്രമാത്രം ആ അധ്യാപകനെ അല്ലെങ്കിൽ അധ്യാപികയെ വെറുക്കുന്നതും ഭയക്കുന്നതും കൊണ്ടാകാം. അത്തരത്തിൽ വിദ്യാർത്ഥികൾ വെറുക്കുന്ന ഒരു അധ്യാപക സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ഭോപ്പാലിലെ വീർ സിംഗ് മേധ. അധ്യാപകൻ വിദ്യാർത്ഥിനിയുടെ മുടിമുറിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലാവുകയും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. വീർ സിംഗ് മേധ അധ്യാപകനാണ് ഇങ്ങനെ ചെയ്തതും ഇയാളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തെന്നാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തതും. ഇയാൾക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തതായാണ് ലഭിക്കുന്ന സൂചന. സെമൽഖേദിയിലെ സർക്കാർ പ്രൈമറി സ്കൂളിലാണ് സംഭവം. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി കളക്ടർ അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികളാണ് സംഭവം പുറത്തെത്തിച്ചത്. കയ്യിൽ കത്രികയുമായി പെൺകുട്ടിയുടെ മുടിയിൽ പിടിച്ചു നിൽക്കുന്ന അധ്യാപകന്റെ വീഡിയോ പ്രദേശവാസികൾ പകർത്തുമ്പോൾ ഭീഷണി ഉയർത്തുന്നതും തൊട്ടടുത്തു നിന്ന് കരയുന്ന കുട്ടിയെയും ദൃശ്യങ്ങളിൽ കാണാം. അധ്യാപകൻ മദ്യപിച്ചിരുന്നതായും പ്രദേശവാസി ആരോപിക്കുന്നുണ്ട്. കുട്ടി പഠിക്കാത്തത് കൊണ്ട് ശിക്ഷിക്കുകയാണെന്നാണ് അധ്യാപകൻ പ്രദേശവാസികളോട് നൽകിയ മറുപടി. ഒരു നല്ല ദിവസം ആ വിദ്യാർത്ഥിനിക്ക് സമ്മാനിച്ചത് വലിയൊരു മുറിവാണ്. ചില പെൺകുട്ടികൾ നീളമുള്ള മുടിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അത്തരത്തിലൊരു പെൺകുട്ടിയാകാം അവളും. അതുകൊണ്ടായിരിക്കാം അവളുടെ മുടി മുറിച്ചപ്പോഴും അപമാനിതയായി മറ്റുള്ളവർക്ക് മുന്നിൽ നിൽക്കേണ്ടി വന്നപ്പോഴും ആ കുട്ടിക്ക് കരച്ചിലടക്കി പിടിക്കാൻ കഴിയാതെ പോയത്. ചിലയിടങ്ങളിൽ അധ്യാപക ദിനം കേക്ക് മുറിച്ചും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും കഥകൾ പറഞ്ഞും സമ്മാനം നൽകിയും കടന്നുപോയി. പക്ഷേ ഈ പെൺകുട്ടിക്ക് അത് തന്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വേദനിക്കുന്ന കറുത്ത ദിനമായി കടന്നുപോയി. എങ്ങനെയാണ് ഒരു അധ്യാപകന് മകളുടെ പ്രായമുള്ള ഒരു കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യാൻ കഴിയുക? അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒന്നിച്ചുള്ള ഒരുപാട് മനോഹര നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് സന്തോഷിച്ച നമ്മളുടെ എല്ലാം മുഖത്തെ ചിരി ഇല്ലാതാക്കാനും കണ്ണുകൾ നിറയ്ക്കാനും ഒറ്റ ഒരു വീഡിയോയിലൂടെ കഴിഞ്ഞു. അവൾ നമ്മളെല്ലാം ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. ഇനി ഇതുപോലൊരു അധ്യാപക ദിനം ഒരു അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവിതത്തിൽ ഇല്ലാതിരിക്കട്ടെ.